ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൈക്കോളജിസ്റ്റ് ആകാൻ NEET എഴുതേണ്ടതുണ്ടോ? ഇത് പ്ലസ് ടുവിന് പഠിക്കുന്ന ധാരാളം കുട്ടികൾക്കുള്ള സംശയങ്ങളിലൊന്നാണ്. പല കുട്ടികളും സൈക്കോളജിസ്റ്റ് ആകാൻ NEETExam എഴുതാൻ ശ്രമിക്കുന്നതും കണ്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ NEET കഴിഞ്ഞ് സൈക്കാട്രി സ്പെഷ്യലൈസ് ചെയ്യുന്ന ഒരു ബ്രാഞ്ച് എം ഡി ആയി ചെയ്യാനുണ്ട് എന്നുള്ളത് ശരിയാണ്. എന്നാൽ ഒരു പ്രൊഫഷണൽ സൈക്കോളജിസ്റ്റ് ആകാൻ NEET നിർബന്ധമില്ല. പകരം പ്ലസ് ടു കഴിഞ്ഞാൽ B S C psychology, humanities അല്ലെങ്കിൽ കൊമേഴ്സ് എടുത്തു വരുന്നവരാണെങ്കിൽ ബി എ സൈക്കോളജി, പിന്നീട് അതിൻ്റെ P G, M S C or M A, അതിനുശേഷം റിസർച്ച് സൈക്കോളജിയിൽ പി എച്ച് ഡി കൂടി ചെയ്താൽ ഒരു പ്രൊഫഷണൽ സൈക്കോളജിസ്റ്റായിട്ട് മാറാം. സൈക്കോളജിസ്റ്റ് ആകാൻ വേണ്ടി ഇന്ന് ധാരാളം മേഖലകൾ സൈക്കോളജിയിലുണ്ട്. പൊതുവെ പരിചയമുള്ളത് ക്ലിനിക്കൽ സൈക്കോളജിയാണ്. എന്നാൽ അതുകൂടാതെ family psychology, child psychology, social psychology, industrial psychology തുടങ്ങി ഫോറൻസിക് സൈക്കോളജി വരെയുള്ള മേഖലകൾ ഇന്ന് സൈക്കോളജിയിലുണ്ട്. മാത്രമല്ല M S C I I ടികളിൽ പോലും psychology M S C entrance ഉണ്ട്. ബി എസ് സി സൈക്കോളജി നല്ലൊരു കോളേജിൽ നിന്ന് നല്ലൊരു ഡിപ്പാർട്ട്മെൻറ്റിൽ അഡ്മിഷൻ എടുത്തുകൊണ്ട് പഠിക്കുകയും ആ മൂന്ന് വർഷത്തെ ഡിഗ്രി കാലഘട്ടത്തിൽ M S C I I ടിയിലുള്ള psychology എൻട്രൻസിന് prepare ചെയ്യുകയും ചെയ്താൽ I I ടികളിലാണ് M S C psychology ചെയ്യാൻ സാധിക്കുന്നതെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എന്നല്ല വേൾഡ് ഗ്ലോബലി തന്നെ അത് ഏറ്റവും വലിയൊരു നേട്ടമായിരിക്കും. അതോടൊപ്പം തന്നെ I I ടികളിൽ സൈക്കോളജിയിൽ റിസർച്ച് ചെയ്യാനും സൗകര്യങ്ങളുണ്ട്. I I ടികളിൽ റിസർച്ച് ചെയ്യുമ്പോൾ സൈക്കോളജിയെ ടെക്നോളജിയുമായി ഒന്ന് കണക്ട് ചെയ്യണമെന്ന് മാത്രം. ഫോർ എക്സാമ്പിൾ, ഫോറൻസിക് സൈക്കോളജി എന്ന് പറയുന്നൊരു മേഖലയുണ്ട്. ആ മേഖല പലതരത്തിലുള്ള ഉപകരണങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. പ്രത്യേകിച്ചും ലൈ ഡിറ്റക്ഷൻ മെഷീൻ എന്നൊക്കെ പറയുന്ന അതിൽ സൈക്കോളജിസ്റ്റുകൾ മാത്രമല്ല ടെക്നോളജിസ്റ്റുകളും അതിൻ്റെ ഡിസൈനിങ്ങിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ രൂപത്തിൽ ടെക്നോളജിയുമായി കണക്ട് ചെയ്തുകൊണ്ട് ഒരു കുട്ടിക്ക് സൈക്കോളജിയിൽ I I ടികളിൽ പോലും റിസർച്ച് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ രൂപത്തിൽ പ്യുവർ സൈക്കോളജിയിലാണെങ്കിൽ നിംഹാൻസ് പോലുള്ള ഇന്ത്യയിലെ സൈക്കോളജിയുടെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയിലും അതിനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഈ രൂപത്തിൽ ഒരു പ്രൊഫഷണൽ സൈക്കോളജിസ്റ്റായി റിസർച്ചിന് ശേഷം പി എച്ച് ഡി ചെയ്തുകൊണ്ട് മാറുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലൊരു വഴി. മാത്രമല്ല വളരെ കോമ്പറ്റീറ്റീവായ നീറ്റിലൂടെ കടന്നു പോവുക അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു തലവേദന ഒഴിവാക്കിക്കൊണ്ട് ഒരു പ്രൊഫഷണൽ സൈക്കോളജിസ്റ്റായി മാറാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി തോന്നുന്നുണ്ടെങ്കിൽ, കാരണം നിങ്ങളുടെ തന്നെ ഫാമിലിയിലെയോ അല്ലെങ്കിൽ മറ്റു ബന്ധുക്കളിലെയോ പല കുട്ടികളും സൈക്കോളജിസ്റ്റ് ആകണമെന്ന് ആഗ്രഹിക്കുകയും എന്നാൽ അതിനുള്ള ഈ രൂപത്തിലുള്ള വഴി ഒരു പക്ഷേ അറിയാത്തവരായുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഷെയർ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്കത് ലൈക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ റെഗുലറായി ഇത്തരം അവ്യക്തതകൾ അല്ലെങ്കിൽ കൺഫ്യൂഷനുകൾ മാറ്റി കൃത്യമായ കോഴ്സുകളെ പറ്റിയുള്ള ഗൈഡൻസ് കിട്ടുന്ന ഞങ്ങളുടെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് റെഗുലറായി ലഭിക്കാൻ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാവുന്നതാണ്. അതുപോലെ കൂടുതൽ സംശയങ്ങൾ സൈക്കോളജി മേഖലയുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കാനുണ്ടെങ്കിൽ കോഴ്സുകളെപ്പറ്റി, യൂണിവേഴ്സിറ്റികളെപ്പറ്റി, റിസർച്ചിനെ പറ്റി, സൈക്കോളജി മേഖലയിലെ തന്നെ എമർജിങ് ട്രെൻഡുകളെപ്പറ്റി, അതിൻ്റെ സ്കോപ്പിനെ പറ്റി ഒക്കെ അന്വേഷി കൂടുതൽ കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ സംശയങ്ങളായി സൂചിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും അതിനെ കൂടി കവർ ചെയ്യുന്ന വിധത്തിലുള്ള വീഡിയോകൾ ഞങ്ങൾ ഭാവിയിൽ പ്രിപ്പയർ ചെയ്യുന്നതായിരിക്കും. Thank you.